السلام عليكم ورحمة الله وبركاته. الحمد لله كفى، الصلاة والسلام على رسوله المصطفى وعلى آله وصحبه أهل الصدق والوفاء، أما بعد. ومالك وسائر الأئمة كذا أبو القاسم هداة الأمة، فواجب تقليد حبر منهم كذا حكى القوم بلفظ منهم. ഏറ്റവും സ്നേഹനിധികളായ വിശുദ്ധമായ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല അവനിഷ്ടപ്പെട്ട ദീനിന്റെ ഉലൂമ് പറയാനും പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, തിർമിദി റളിയല്ലാഹു അൻഹു, ഇബ്നു മാജ റളിയല്ലാഹു അൻഹു എന്നിവർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ തമസ്സകൂ ബിഹാ വഅദ്ദു അലൈഹാ ബിന്നവാജിദ്. നിങ്ങളിൽ ആരെങ്കിലും എനിക്ക് ശേഷം ജീവിച്ചാൽ നിരവധി അഭിപ്രായ ഭിന്നതകൾ ഉയർന്നു വരുന്നതായി കാണാവുന്നതാണ്. അപ്പോൾ എന്റെയും സന്മാർഗം ലഭിച്ചവരായ എന്റെ പ്രതിനിധികളായ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെയും മാർഗത്തെ നിങ്ങൾ പിന്തുടരുക. ആ മാർഗം നിങ്ങൾ മുറുകെ പിടിക്കുകയും അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം ഈ പ്രവചനം അക്ഷരാർത്ഥത്തിൽ പുലർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയവാർത്ത അറിയിച്ചതുപോലെ നിരവധി പുത്തൻവാദികൾ ഉയർന്നു വന്നു. സത്യത്തിന്റെ വാക്താക്കൾ നബിചര്യയിലും സഹാബിമാരുടെ മാർഗത്തിലും ഉറച്ചു നിന്നു. ഈ സത്യമാർഗത്തെ സംസ്ഥാപിക്കുന്നതിനും പുത്തൻവാദികളെ ഖണ്ഡിക്കുന്നതിനും മുന്നിൽ നിന്ന് നയിച്ച ഏറ്റവും പ്രസിദ്ധരായ രണ്ട് ഇമാമുമാർ അബുൽ ഹസൻ അലി ഇബ്നു ഇസ്മാഈൽ അശ്അരി റളിയല്ലാഹു അൻഹു, Abu Mansur Muhammad bin Muhammad al Maturidi റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു. അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരും അബൂ മൻസൂർ അൽ മാതുരീദി റളിയല്ലാഹു അൻഹു അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹാനുമായിരുന്നു. ഈ രണ്ടു മഹാപണ്ഡിതന്മാർ വിശ്വാസകാര്യങ്ങളിൽ മുസ്ലിങ്ങളുടെ ഇമാമുമാരാകുന്നു.
സൂഫി മാർഗത്തിൽ പ്രവേശിച്ചവർക്കാണ് ഔലിയാക്കൾ എന്ന് പറയുന്നത്. എല്ലാ ചേറുകളിൽ നിന്നും മനസ്സിനെ സംസ്കരിക്കുകയും എല്ലാ തിന്മകളിൽ നിന്നും അവയവങ്ങളെ ശുദ്ധീകരിക്കുകയും ഓരോ ശ്വാസോച്ഛ്വാസവും അള്ളാഹ് എന്ന ചിന്തയിൽ വിലയം പ്രാപിക്കുകയും ചെയ്തിട്ടുള്ള മഹാന്മാരാണ് സൂഫിയാക്കൾ. മുൻഗാമികളിൽ സൂഫിയാക്കൾ സർവ്വസാധാരണമാകും വിധം കൂടുതലായിരുന്നു. പിൽക്കാലത്ത് അവരുടെ എണ്ണം നന്നേ കുറയുകയും അതു കാരണം മറ്റു ജനങ്ങളിൽ നിന്ന് അവർ വേർതിരിഞ്ഞു നിൽക്കുകയും ചെയ്തു. പിൽക്കാലക്കാരായ സൂഫിയാക്കളുടെ നേതാക്കളിൽ പ്രധാനികൾ ഹിജറ 297-ൽ വഫാത്തായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, ഹിജറ 261-ൽ വഫാത്തായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു, ഹിജറ 505-ൽ വഫാത്തായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഹിജറ 578-ൽ വഫാത്തായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, ഹിജറ 561-ൽ വഫാത്തായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. ഈ സൂഫി വിഭാഗത്തിന്റെ നേതാവ് Abul Qasim Junaid bin Muhammad al Baghdadi റളിയല്ലാഹു അൻഹു ആകുന്നു. ഖുർആൻ ഇസ്ലാമിന്റെ ഭരണഘടനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അംഗീകാരങ്ങളും ഖുർആനിന്റെ വിശദീകരണമാണ്. സൂറത്തുൻ നഹ്ലിലെ 44-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, وَأَنزَلْنَا إِلَيْكَ الذِّكْرَ لِتُبَيِّنَ لِلنَّاسِ مَا نُزِّلَ إِلَيْهِمْ وَلَعَلَّهُمْ يَتَفَكَّرُونَ. നബിയെ, അങ്ങയിലേക്ക് വിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ജനങ്ങൾക്കായി അവതരിച്ചതിനെ അങ്ങ് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നതിനും അവർ ചിന്തിക്കാൻ വേണ്ടിയുമാകുന്നു. ഖുർആനിലും അതിന്റെ വിശദീകരണമായ സുന്നത്തിലും വ്യക്തമായോ വ്യംഗ്യമായോ പരാമർശിക്കാത്തതായി ലോകത്ത് ഒരു കാര്യവും തന്നെ ഉണ്ടാവുകയില്ല. ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി പറയാത്ത കാര്യങ്ങളെ ഗവേഷണ പടുക്കളായ പണ്ഡിതന്മാർ ഗവേഷണം ചെയ്ത് കണ്ടെത്തുന്നു. ഇജ്തിഹാദിന്റെ പദവിയിൽ എത്തിച്ചേരാൻ ആവശ്യമായ നിബന്ധനകൾ സമ്പൂർണമാവാത്തവർ കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ഒരു മുജ്തഹിദായ പണ്ഡിതനെ പിൻപറ്റി ജീവിക്കേണ്ടതാണ്. ഇങ്ങനെ കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ഒരു മുജ്തഹിദായ പണ്ഡിതനെ അനുധാവനം ചെയ്ത് ജീവിക്കുന്നതിനാണ് തഖ്ലീദ് എന്ന് പറയുന്നത്. ഇജ്തിഹാദിന്റെ പദവിയെ പ്രാപിക്കാത്തവർ തഖ്ലീദ് ചെയ്ത് ജീവിക്കണമെന്നത് സ്വഹാബത്തിന്റെ ഏകോപിതമായ അഭിപ്രായമാണ്. സൂറത്തുൻ നഹ്ലിലെ 43-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾ അറിവില്ലാത്തവരാണെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക. ആദ്യ നൂറ്റാണ്ടുകളിൽ മുജ്തഹിദുകൾ നിരവധിയായിരുന്നതിനാൽ അവർക്കിഷ്ടപ്പെട്ടവരെ ജനങ്ങൾക്ക് പിൻപറ്റാമായിരുന്നു.
പിന്നീട് മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടപ്പോൾ ജനങ്ങൾ പ്രഗത്ഭരായ നാല് മദ്ഹബിന്റെ ഇമാമുകളെ മാത്രം പിന്തുടരുന്ന അവസ്ഥയുണ്ടായി. കുശാഗ്രബുദ്ധി, അത്യധികമായ വിജ്ഞാനം, അങ്ങേയറ്റത്തെ വിശ്വസ്തത, സമ്പന്നമായ ആരാധനകൾ എന്നിവ കൊണ്ട് ആ നാല് ഇമാമുകളും സമ്പൂർണരാണെന്ന് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഏകോപിച്ചിട്ടുണ്ട്. ഓരോ വിഷയങ്ങളും ഇഴകീറി പരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും വഴി വിശാലമായ മദ്ഹബുകളാണ് അവ നാലും. അതിനും പുറമെ ഈ നാല് മദ്ഹബുകൾ സഹാബിമാരുടെയും താബിഉകളുടെയും മദ്ഹബുകളുടെ സംക്ഷിപ്തം ഉൾക്കൊള്ളുന്നതും ആയിരക്കണക്കായ പണ്ഡിതന്മാർ മുഖേന കൈമാറി വന്നതും ഗ്രന്ഥരചന മുഖേന സമ്പൂർണമായും സംരക്ഷിക്കപ്പെട്ടതുമാകുന്നു. അതിനാൽ തന്നെ അവരുടെ സമകാലീനരായ മുഅ്മിനീങ്ങളിൽ ഭൂരിഭാഗവും പിൽക്കാലക്കാർ മുഴുവനും ഈ നാല് മദ്ഹബുകളെ പിന്തുടർന്ന് ജീവിച്ചു. അവരിൽ നിപുണരായ പണ്ഡിതന്മാരും പ്രസിദ്ധരായ ഔലിയാക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നാല് മദ്ഹബുകളിൽ ഒന്ന് പിൻപറ്റലാണ് മുഅ്മിനീങ്ങളുടെ മാർഗം. അല്ലാത്തവർ ഒറ്റപ്പെട്ടവരും ബിദ്അത്തുകാരുടെ സംഘത്തിൽ ചേർന്നവരുമാണ്. ഈ നാല് മദ്ഹബുകൾക്ക് പുറമെ കഴിഞ്ഞുപോയ മുജ്തഹിദുകളുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കപ്പെടുകയോ പണ്ഡിതന്മാർ മുഖേന കൈമാറ്റം ചെയ്തു വരികയോ ചെയ്യാത്തതിനാലും ആ മദ്ഹബുകൾ കാലക്രമേണ നശിച്ചു പോയതിനാലുമാണ് നാല് മദ്ഹബുകളിൽ ക്ലിപ്തമായത്. അല്ലാതെ അവ അസ്വീകാര്യമോ തെറ്റോ ആയതുകൊണ്ടല്ല. ഇപ്പോൾ നിലനിൽക്കുന്ന സ്വീകാര്യോഗ്യമായ നാല് മദ്ഹബുകളുടെ ഇമാമുകൾ അബൂ ഹനീഫ നുഅ്മാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എന്നിവരാകുന്നു. ഈ നാല് ഇമാമുമാരും ലൈസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു, സുഫിയാൻ ബിൻ സൗരി റളിയല്ലാഹു അൻഹു, ഇസ്ഹാഖ് ബിൻ റാഹവൈഹി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ജരീർ തിബരി റളിയല്ലാഹു അൻഹു, സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ അംറുൽ ഔസാഇ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മറ്റുള്ള എല്ലാ മുജ്തഹിദുകളായ ഇമാമുമാരും ഈ സമുദായത്തിന്റെ സന്മാർഗദർശകരാണ് എന്ന് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാകുന്നു. അപ്രകാരം വിശ്വാസ കാര്യങ്ങളിലെയും തസവുഫിന്റെയും ഇമാമുമാരും ഉത്തമ സമുദായത്തിന്റെ ഉത്തമ നേതൃത്വമാണെന്ന് നാം വിശ്വസിക്കണം. ഈ കാര്യങ്ങളിലേക്കാണ് ഇബ്രാഹിം ലഖാനി റളിയല്ലാഹു അൻഹു താഴെ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. വമാലികുൻ വസാഇറുൽ ആഇമ്മ കദാ അബുൽ ഖാസിം ഖുദാത്തുൽ ഉമ്മ. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു മറ്റുള്ള എല്ലാ ഇമാമികളും അപ്രകാരം തന്നെ അബുൽ ഖാസിം മുഹമ്മദ് ജുനൈദ് റളിയല്ലാഹു അൻഹു ഈ സമുദായത്തിന്റെ സന്മാർഗദർശകരാകുന്നു. കർമ്മശാസ്ത്രത്തിലെ ഇമാമുമാരായ മാലിക് റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഷാഫിഈ റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, വിശ്വാസശാസ്ത്രത്തിലെ ഇമാമുമാരായ അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു, അബൂ മൻസൂർ അൽ മാതുരീദി റളിയല്ലാഹു അൻഹു, തസവ്വുഫിന്റെ ഇമാമുമായ ജുനൈദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു എന്നിവർ ഈ സമുദായത്തിന്റെ സന്മാർഗദർശകരാകുന്നു. ഫവാജിബുൻ തഖ്ലീദു ഹബ്രിൻ മിൻഹുമോ കദാ ഹകൽ ഖൗമു ബിലഫ്ളിൻ യുഫ്ഹമു. മുത്ലഖ് മുജ്തഹിദിന്റെ പദവിയെ പ്രാപിക്കാത്ത എല്ലാവർക്കും കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ ഈ നിപുണരായ പണ്ഡിതരിൽ ഒരാളെ പിൻപറ്റൽ നിർബന്ധമാകുന്നു എന്ന് മുഹദ്ദിസുകളും ഫുഖഹാക്കളും വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അവരുടെ മാർഗം പിൻപറ്റി ജീവിക്കാൻ അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.